Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായം ഇരുപതും ഇരുപത് സോറി ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ജ്ഞാനവും ബലവും അവനുള്ളതല്ലോ. അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു. അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു. അവൻ ജ്ഞാനികൾക്ക് ജ്ഞാനവും വിവേകികൾക്ക് ബുദ്ധിയും കൊടുക്കുന്നു. അവൻ അഗാധവും ഗൂഢവുമായത് വെളിപ്പെടുത്തുന്നു. അവൻ ഇരുട്ടിലുള്ളത് അറിയുന്നു. വെളിച്ചം അവനോടുകൂടെ വസിക്കുന്നു. എൻ്റെ പിതാക്കന്മാരുടെ ദൈവമായുള്ളവേ, നീ എനിക്ക് ജ്ഞാനവും ബലവും തന്നു. ഞങ്ങൾ നിന്നോട് അപേക്ഷിച്ചത് ഇപ്പോൾ എന്നെ അറിയിച്ചു. ദാനിയേലിൻ്റെ ഒരു പ്രാർത്ഥനയാണിത്. ദൈവത്തിൻ്റെ ഗുണവിശേഷങ്ങൾ, ദൈവം ആരാണ്, ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ദൈവം നമുക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളാണ് വിവരിച്ചിരിക്കുന്നത്. നമ്മുടെ ഓരോ പ്രാർത്ഥനയുടെയും അടിസ്ഥാനം ദൈവത്തിൻ്റെ ആ വിശ്വസ്തതയും ദൈവത്തിൻ്റെ മഹത്വത്തെയും വർണ്ണിക്കുന്നതായിരിക്കുമ്പോൾ ദൈവം അതിൽ പ്രസാദിക്കും. ദൈവത്തിന് കൊടുക്കേണ്ട മുഖ്യ സ്ഥാനം ദൈവത്തിന് കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ ആ പരമാധികാരത്തെ നാം അംഗീകരിച്ചേറ്റു പറഞ്ഞ് കറി പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം ദൈവം സ്വർഗത്തിൽ നിന്ന് ചെയ്തു തരും. അതാണ് നമുക്കുള്ള ഉറപ്പ്. അവൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഈ ലോകത്തിലെ സകലത്തെയും നിയന്ത്രിക്കുന്നവൻ അവിടുന്നാണ്, ഭരിക്കുന്നവൻ അവിടുന്നാണ്. അവനാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം. വിവേകം അവൻ്റെ കയ്യിലാണുള്ളത്. മാത്രമല്ല, അഗാധമായ കാര്യങ്ങൾ, നിഗൂഢമായ കാര്യങ്ങളെയൊക്കെ വെളിപ്പെടുത്തി തരുവാൻ അവൻ മതിയായവനാണ്. അവൻ്റെ മുൻപിൽ ദാനിയേൽ പ്രാർത്ഥിച്ചപ്പോൾ രാജാവിൻ്റെ സ്വപ്നവും അതിൻ്റെ അർത്ഥവും ദൈവം അവന് വെളിപ്പെടുത്തി കൊടുത്ത അഗാധമായ കാര്യങ്ങളാണ്. ഭൂമിയിൽ ജഡവാസമില്ലാത്ത മനുഷ്യർക്കല്ലാതെ മറ്റാർക്കും അത് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല എന്ന് ആ കൽദയർക്ക് പോലും അവിടെ ഉണ്ടായിരുന്ന ആഭിചാരകന്മാർക്ക് പോലും മനസ്സിലായി കൊടുത്തു. അപ്പോൾ ദൈവം തൻ്റെ പരമാധികാരത്തിൽ പല കാര്യങ്ങളും മറച്ചു വച്ചിരിക്കുന്നു. അതാണ് സദൃശവാക്യത്തിൽ പറയുന്നത്, കാര്യം മറച്ചു വെക്കുന്നത് രാജാക്കന്മാരുടെ മഹത്വം, അതന്വേഷിച്ചറിയുന്നത് അവരുടെ ആ കഴിവും പ്രാപ്തിയുമാണ്. നാം ദൈവസന്നിധിയിലേക്ക് കടന്നു ചെന്ന് ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ നിഗൂഢമായതിനെ, അവൻ മറച്ചു വെച്ചതിനെ അവൻ വെളിപ്പെടുത്തി തൻ്റെ വചനത്തിലൂടെ തൻ്റെ പരിശുദ്ധാത്മ ശക്തിയാൽ അവൻ നമുക്ക് വെളിവാക്കി തരുന്നു. മാത്രമല്ല, ഇരുട്ടിലുള്ളതും കർത്താവ് അറിയുന്നുണ്ട്. അന്ധകാരത്തിൽ എന്താണ് നടക്കുന്നത്, അന്ധകാര പ്രവൃത്തികൾ, അന്ധകാരത്തിൻ്റെ ശക്തികൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ നമ്മുടെ കർത്താവിനറിയാം. നമ്മുടെ നമുക്ക് ചെല്ലുവാനുള്ളത് അവൻ്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അവൻ അടുത്ത് വരുമ്പോൾ നമ്മുടെ മുൻപിലെ എല്ലാ ഇരുട്ടും അത് പ്രകാശമുള്ളതായിത്തീരും, അവിടെ വെളിച്ചമുള്ളതായിത്തീരും. കാരണം ഇരുട്ടിന് വെളിച്ചത്തിൻ്റെ അടുത്ത് വസിക്കുവാൻ കഴിയുകയില്ല. വെളിച്ചം വരുമ്പോൾ ഇരുട്ട് ഓടി ഒളിച്ചു പോകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ അന്ധകാരം നിറഞ്ഞ സാഹചര്യങ്ങൾ വരുമ്പോൾ, ഇരുട്ട് മൂടുന്ന സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ദൈവം അതിനെ പ്രകാശിപ്പിച്ചു തരും. അതാണ് ദൈവം നമ്മിൽ ഉള്ളപ്പോൾ, ദൈവം നമ്മോട് കൂടെ ഉള്ളപ്പോൾ, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉള്ളപ്പോൾ നമുക്ക് അനുഭവിക്കാവുന്ന ഏറ്റവും വലിയ കാര്യം. അന്ധകാരത്തെ പ്രകാശമാക്കുന്ന, ഇരുട്ടിലിരിക്കുന്നതിനെ വെളിച്ചത്താക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ആ ദൈവത്തിൻ്റെ ശക്തിയിലും കൃപയിലും ആശ്രയിച്ചെന്ന് പോൽക്കാലം ജയത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.